Payippad പുത്തൻചുണ്ടൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഏപ്രിൽ മാസം 5-ാം തീയതി വള്ളം നീരണിയാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാബു ജോർജ് ആറ്റുപുറം വള്ളക്കമ്മിറ്റി അംഗമാണ്. നമ്മുടെ പായമ്പുലി പായിപ്പാടൻ്റെ പിൻതലമുറ, അതായത് നമ്മുടെ പുത്തൻ ചുണ്ടൻ അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. 98-99% പണി പൂർത്തിയായിരിക്കുകയാണ്. 2024 ഏപ്രിൽ 5-ാം തീയതി രാവിലെ 8:25-നും 37-നും മധ്യേ നമ്മുടെ വള്ളം നീരണിയാണ് പായമ്പുലി പായിപ്പാടൻ. നമ്മുടെ ഇളയ തലമുറ. പായിപ്പാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ് പായമ്പുലി പായിപ്പാടൻ. അതിൻ്റെ പിൻതലമുറയാണ് ഇപ്പോൾ പൂർത്തിയാകാൻ പോകുന്നത്. ചരിത്രപ്രസിദ്ധമായ പല പല ട്രോഫികളും എടുത്തിട്ടുള്ള വള്ളമാണ്. നെഹ്റു ട്രോഫി തന്നെ 4 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. പിന്നെ 2005-ലും 2006, 2007, 2018-ൽ, പിന്നെ 2017-ലാണ് നമ്മുടെ വള്ളം പായമ്പുലി എന്നുള്ള പേരിൻ്റെ അവകാശിയായി തീരുന്നത്. കാരണം ചരിത്രത്തിലാദ്യമായിട്ട് 4 മിനിറ്റ് 14 സെക്കൻഡ് മൈക്രോ സെക്കൻഡ് 82-ലാണ് വള്ളം ഫിനിഷ് ചെയ്തത്.
പഴയ വള്ളത്തിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി ആഡംബരമായിട്ടാണ് വള്ളം നീറ്റിലിറക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഉള്ള പൊതുയോഗത്തിൽ ഉള്ള തീരുമാനം അനുസരിച്ച് വള്ളം നീറ്റിലിറക്കുന്നതാണ്. പിന്നെ വേറുള്ള കാര്യങ്ങൾ, പുതിയ ഒരു ടീമിനെ കൊണ്ട് തുഴയിപ്പിച്ച് വള്ളത്തിൻ്റെ വേഗത നിശ്ചയിക്കുന്നതിനും വേഗത അറിയുന്നതിനും വേണ്ടിയിട്ടുള്ള ട്രയൽ തുഴച്ചിലുണ്ടായിരിക്കും. ആദ്യമായിട്ട് ഞങ്ങളുടെ കരയിലുള്ള യുവജനങ്ങൾ ഞങ്ങളുടെ ടീം സെറ്റ് ചെയ്തായിരിക്കും വള്ളം തുഴയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രമുഖമായിട്ടുള്ള ഒരു ടീമിനെ ക്ഷണിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലുള്ള നിരവധി ട്രോഫികൾ നേടിയിട്ടുള്ള ഒരു ടീമിനെ കൊണ്ട് തുഴയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ പേര് കോശി എന്നാണ്. വള്ളം പണിയുടെ കമ്മിറ്റിയുടെ ട്രഷററാണ്. വളരെ ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടത് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാടിന് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ ശില്പി ഒഴുമുക്ക് നാരായണാചാര്യയുടെ മകൻ ഉമാമഹേഷനാണ് നമ്മുടെ വള്ളം പണിയുന്നത്. നമ്മുടെ പഴയ വള്ളം പണിതിരുന്നത് ഉമാമഹേഷൻ തന്നെയായിരുന്നു. ആ പഴയ വള്ളത്തിന്റെ സെയിം അളവിലും ആണ് നമ്മുടെ പുതിയ വള്ളവും പണിയുന്നത്. അത് വളരെ ഭംഗിയായിട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഉള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാവരും നാനാജാതി മതസ്ഥരും യാതൊരുവിധ വിദ്വേഷവും കൂടാതെ കൊണ്ടാണ് വള്ളം പണിയിൽ സഹകരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ പള്ളികളിലും നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി നേർച്ച കാഴ്ചകൾ അർപ്പിച്ചായിരിക്കും വള്ളത്തിന്റെ നീരണയിൽ ചടങ്ങ് ആരംഭിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ വള്ളം പണിക്ക് വേണ്ടി നമ്മളോട് സഹകരിച്ച ഉമാമഹേഷിന്, അതുപോലെ തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അയച്ചാനെ നമുക്ക് ഈ കാര്യങ്ങളിൽ പരിചയപ്പെടുത്തുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെ പഴയ ചുണ്ടൻവള്ളത്തിൽ ആത്മാർത്ഥമായിട്ട് തുഴയിക്കാൻ വേണ്ടി ശ്രമിച്ചും ക്യാപ്റ്റനായിട്ടിരുന്നും നമ്മളെ വളരെയധികം മുൻനിരയിലേക്ക് നമ്മുടെ ചുണ്ടൻവള്ളത്തെ നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കാഞ്ഞൂര് രായച്ചായൻ. ഈ അച്ചാനെ ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നു.
ഉമാമഹേശ്വരൻ ആചാര്യയുടെ കരവിരുതാണെല്ലാം തന്നെയും. കഴിഞ്ഞ വള്ളം പണിഞ്ഞ സമയത്തും അദ്ദേഹത്തിൻ്റെ മനസ്സിരുത്തി പണിഞ്ഞ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വള്ളം പണിഞ്ഞ് ഞങ്ങൾക്ക് തരികയും ഇപ്പോൾ വീണ്ടും അതേ അച്ചിൽ തന്നെയാണ് അടുത്ത വള്ളവും പണിഞ്ഞിരിക്കുന്നത്. അത് ഇതും നമ്മുടെ നിലവിലുള്ള പായിപ്പാടൻ വള്ളത്തെക്കാളിലും വളരെ ശക്തമായി മുന്നോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസവും ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അത് തീർച്ചയായും ഉണ്ട്. അതുകൊണ്ട് സർവ്വദൈവങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഏപ്രിൽ 5-ാം തീയതി 8:25 ഞങ്ങളുടെ പുതിയ പായിപ്പാടൻ ചുണ്ടൻ വള്ളം നീരണിയുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ ഇറക്കുവാനുള്ള കൃപ ദൈവം തരട്ടെ എന്നും ഈ ലോകത്തിലുള്ള എല്ലാ vallamkali പ്രേമികളെയും ഞങ്ങൾ ഈ വള്ളം ഇറക്കുന്ന ആ ദിവസത്തിലേക്ക് ഇവിടെ സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യുന്നു.